ഏതെങ്കിലും തരത്തിൽ ജീവിതത്തിൽ നിരാശയായിട്ടിരിക്കുന്ന ഓരോ മലയാളികളും കാണേണ്ട വീഡിയോ ആണ് ഇത് കേട്ടോ വേറൊന്നുമല്ല രണ്ട് കൈകളും ഇല്ലാഞ്ഞിട്ടും നമുക്ക് രണ്ട് കൈയും രണ്ട് കാലും ഒത്ത ശരീരവും ഇത്ര ആരോഗ്യവും ഒക്കെ ഉണ്ടായിട്ടും നമ്മളെ കൊണ്ടാകാത്ത പലതും ഈ മനുഷ്യൻ ചെയ്യുവാണ് ഇത് വേറെ ആരുമല്ല രമേഷ് ബിഷ്ണോ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര് ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലുണ്ട് ഫേസ്ബുക്കിലുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സെർച്ച് ചെയ്യാൻ പറ്റും രമേഷ് ബിഷ്ണോയി ജോധ്പൂർ നടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചാനലും അദ്ദേഹത്തിൻ്റെ എല്ലാം വരും ഒരുപാട് നമ്മളെ അത്ഭുതപ്പെടുന്ന ഒരു മനുഷ്യൻ ഇതിലും വലിയൊരു മോട്ടിവേഷൻ നമുക്ക് ആർക്കും നൽകാനില്ല അത്രയും ആണ് ഈ മനുഷ്യൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം ഭാഷ ഒരു പ്രശ്നമല്ല കാരണം ഹിന്ദിയിലാണ് അദ്ദേഹം വീഡിയോ ചെയ്തിരിക്കുന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഭാഷയുടെ ആവശ്യമില്ല ഭാഷ ഒരു വിഷയമേ അല്ല കാരണം കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഓരോ മൂമെൻറ്റും ഒരു സാധാരണ മനുഷ്യൻ ചെയ്യുന്നതിനേക്കാൾ സാമർത്ഥ്യത്തോടാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് വാഹനം ഓടിക്കുന്നതും നീന്തുന്നതും എല്ലാം എല്ലാം രണ്ട് കൈകളുമില്ല എഴുതുന്നത് എനിക്ക് രണ്ട് കൈകളുണ്ടായിട്ടും ഇതുപോലെ ഹിന്ദി വൃത്തിയിൽ എഴുതാൻ പറ്റില്ല അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങളിൽ പലരും കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ യാദൃശ്യമായിട്ടാണ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നത് അദ്ദേഹം ഒരു മോട്ടിവേഷൻ സ്പീക്കർ കൂടിയാണ് കേട്ടോ നോക്കൂ അദ്ദേഹത്തിൻ്റെ ആ ഒരു പോസിറ്റീവ് എനർജി അത് കാണുമ്പോൾ നമ്മൾ സ്വയം ചിന്തിക്കേണ്ടതുണ്ട് നമ്മളൊക്കെ എത്ര കണ്ട് ആത്മവിശ്വാസത്തോടെ ജീവിക്കേണ്ടവരാണെന്ന് ഈ തിളയ്ക്കുന്ന ചായയൊക്കെ എടുത്ത് കുടിക്കുന്ന കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കിളി പോയി എന്നൊക്കെ പറയാറില്ലേ അതാണിപ്പോൾ അവസ്ഥ ഇദ്ദേഹത്തോളം മോട്ടിവേഷൻ നൽകാൻ മറ്റൊരാൾക്കും കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം എല്ലാ ഭാഷയിലും എല്ലാ ലാംഗ്വേജിലും ഇതുപോലുള്ള വീഡിയോസ് ചെയ്ത് ആളുകളിലേക്ക് എത്തിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കാം സത്യത്തിൽ ഇദ്ദേഹത്തിന് ഇത് എങ്ങനെ സംഭവിച്ചു എന്നത് എനിക്ക് വ്യക്തമായിട്ടില്ല ഞാൻ പല വീഡിയോ നോക്കിയിട്ട് എനിക്ക് അതിനെക്കുറിച്ച് ഐഡിയ കിട്ടിയിട്ടില്ല ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇത്രയും അടുക്കും ചിട്ടയും നമ്മളിൽ പലർക്കും നമ്മുടെ എല്ലാ കഴിവുണ്ടായിട്ടും സാധിക്കാറില്ലെന്നുള്ളതാണ് നോക്കി എത്ര വൃത്തിയിലാണ് ചെയ്യുന്നതെന്ന് ആ തംസ്ആപ്പ് നമുക്ക് നൽകുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ അത് പറഞ്ഞറിയിക്കാൻ പയ്യ കേട്ടോ